റോഡ് നിർമ്മിക്കാൻ സ്ഥലം വിട്ടു നൽകിയതോടെ ദുരിതത്തിലായിരിക്കുകയാണ് വാഴത്തോപ്പ് പഞ്ചായത്തിലെ പേപ്പാറയിലൊരു കുടുംബം. ഇവർ വിട്ടു നൽകിയ ഭൂമിയിൽ മണ്ണിട്ടുയർത്തി റോഡ് നിർമ്മിച്ചതോടെ വീട് അപകടാവസ്ഥയിലായി. റോഡിന് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചു നൽകുമെന്ന വ്യവസ്ഥയിലാണ് സ്വന്തം പേരിലുള്ള പട്ടയഭൂമി ഈ കുടുംബം വിട്ടു നൽകിയത്. എന്നാൽ വാക്കുപാലിക്കാൻ കരാറുകാരൻ തയ്യാറാകാത്തതിനെ തുടർന്ന് കാലവർഷം അടുക്കുമ്പോൾ മണ്ണിടിച്ചിൽ ഭീഷണിയിലാണ് ഈ കുടുംബം.
മുഖ്യമന്ത്രിയുടെ പ്രളയ പുനരധിവാസ പദ്ധതിയിൽപ്പെടുത്തിയാണ് വാഴത്തോപ്പ് പഞ്ചായത്തിൽ പൈനാവ് പേപ്പാറ അശോകക്കവല റോഡ് നിർമ്മിച്ചത്. ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരമുള്ള road B M and B C നിലവാരത്തിൽ പണിയുന്നതിനായി നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയും അനുവദിച്ചു. കെ എസ് ടി പിക്ക് ആയിരുന്നു റോഡിന്റെ നിർമ്മാണ ചുമതല. അവികസിത മേഖലയായിരുന്ന പേപ്പാറ പ്രദേശത്ത് ഉന്നത നിലവാരത്തിലുള്ള റോഡ് പൂർത്തിയാകുമെന്ന പ്രതീക്ഷയിൽ പ്രദേശവാസികളായ നെല്ലാനിക്കൽ ചിന്നമ്മ സ്വന്തം പേരിലുള്ള പട്ടയഭൂമിയും വിട്ടു നൽകി. വീടിനോട് ചേർന്ന് മണ്ണിട്ടുയർത്തി റോഡ് നിർമ്മിച്ചതോടെ ഇപ്പോൾ ചിന്നമ്മയും കുടുംബാംഗങ്ങളും വലിയ ആശങ്കയിലാണ്. ഈ ഭാഗത്ത് റോഡിന് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുമെന്ന് പി ഡബ്ല്യു ഡി അധികൃതർ വാക്ക് നൽകിയതുകൊണ്ടാണ് ഇവർ റോഡ് നിർമ്മാണത്തിനായി സ്ഥലം വിട്ടു നൽകിയത്. എന്നാൽ കരാറുകാരൻ വാക്ക് പാലിച്ചില്ലെന്നും മഴക്കാലമാകുന്നതോടെ വീട്ടിൽ കിടന്നുറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണെന്നും ഇവർ പറഞ്ഞു.
ഞാനൊരു രോഗിയാണ്. എനിക്ക് ഇവിടെ രാത്രിയിലാണെങ്കിലും കിടന്നുറങ്ങാൻ ഒരു രക്ഷയില്ല. മണ്ണ് എപ്പോഴാണ് മണ്ണിടിഞ്ഞ് ചാടുന്നതെന്ന് അറിയാൻ പാടില്ല. വണ്ടി പോകുമ്പോൾ വെയിൽ തെളിഞ്ഞാൽ വണ്ടി പോയി കഴിയുമ്പം പൊടി കാരണം എനിക്ക് ശ്വാസം മുട്ടൽ ഇട്ട് വീട്ടിലിരിക്കാൻ പാടില്ല. വലിയ പോണ വണ്ടിയുടെ കല്ല് വരെ തെറിച്ച് തലയിൽ ചാടാൻ തുടങ്ങിയിട്ടുണ്ട്. തരാമെന്ന് പറഞ്ഞ് ഈ റോഡ് പണിതപ്പം മുതൽ കെട്ടിത്തരാൻ ആ ഇതുവരെയും കെട്ടി തന്നിട്ടില്ല.
രണ്ട് മൂന്ന് വർഷമായി പറഞ്ഞിട്ട് അല്ലേ?
ഞങ്ങൾ പലരെയും പലരോടും പറയുകയും ചെയ്തു.
സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചതോടെ നിർമ്മാണം പൂർണ്ണമാക്കാതെ കരാറുകാരൻ കടന്നു കളഞ്ഞു. ഇതോടെ നൂറ് മീറ്റർ ദൂരത്ത് മാത്രം റോഡ് പണിയാതെ ഉപേക്ഷിച്ചു. നാട്ടുകാർ ഇക്കാര്യം പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ആരും തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് പരാതി.
കെ എസ് ടി പിയായി ബന്ധപ്പെട്ടുള്ള പ്രശ്നമാണ് ഞങ്ങളുടെ നിലവിലുള്ളത്. കാരണം ഞങ്ങൾ ഈ സമീപവാസികളാണ്. ഞങ്ങൾക്ക് താമസിക്കുന്ന പ്രദേശത്തേക്ക് ഒരു വാഹനം വരുവാനോ ഒരു മഴ പെയ്താൽ ഒരു വണ്ടി ഓടുവാനോ ഇതൊന്നും സാധിക്കുന്നൊരു സാഹചര്യമല്ല. ഒരു മഴക്കാലത്ത് ഈ പറയുന്ന ആളുകളെല്ലാം ഇതിൽ വന്നു പോകുന്നു. ഞങ്ങൾക്കൊരു ഗുണകരമായിട്ടുള്ള സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഈ വഴി കണ്ടാൽ ഈ പറയുന്ന പ്രദേശവാസികൾക്ക് മാത്രമല്ല, ജനപ്രതിനിധികളെന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. ഈ ആളുകൾക്ക് ഇത് കണ്ടിട്ട് പഞ്ചായത്ത് പ്രസിഡന്റുണ്ട്, പഞ്ചായത്ത് മെമ്പറുണ്ട്, അതുപോലെ ബ്ലോക്കുണ്ട്, ജില്ലാ പഞ്ചായത്തുണ്ട്, എല്ലാ സംവിധാനങ്ങളുള്ളൊരു സംവിധാനമാണല്ലോ ഇത്. ഇവരെല്ലാം വന്നു പോകുന്നു. അവരുടെ വണ്ടിക്ക് അവർ വരുന്നു, അവർ പോകുന്നു. പക്ഷേ അവരൊന്നും ഇവിടെ താമസിക്കുന്ന ആളുകളല്ല. ഞങ്ങൾ താമസിക്കുന്നത് ഈ പ്രദേശത്താണ്. ഈ അമ്മച്ചി എന്ന് പറയുന്നത് ആറ് ജീവനുള്ള ഒരു കുടുംബം. ഈ നേരെ താഴെ കാണുന്ന ഒരു വീട് അവരുടെയാണ്. ആറ് ജീവനുണ്ട് അവിടെ. ഇവർക്ക് സംരക്ഷണത്തിൽ കെട്ടിക്കൊടുക്കേണ്ട ഒരു മര്യാദയുണ്ടല്ലോ. ആവശ്യമില്ലാത്ത ഒരുപാട് സ്ഥലങ്ങളിൽ കെട്ടിപ്പൊക്കി എന്തൊക്കെയോ കൂടോത്രം ചെയ്തു, എന്തൊക്കെയോ ചെയ്തെന്ന് അറിയത്തില്ല.
മഴ ശക്തമാകുന്നതോടെ വീടിന് മുകളിലേക്ക് മണ്ണിടിയാനുള്ള സാധ്യതയും നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നു. ആറ് അംഗങ്ങളാണ് ഈ വീട്ടിലുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ വലിയ മണ്ണിടിച്ചിലും പ്രകൃതിക്ഷോഭവും ഉണ്ടായ പ്രദേശത്തുകൂടിയാണ് ഈ റോഡ് കടന്നുപോകുന്നത്. നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപ ചെലവഴിച്ച് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരം റോഡ് നിർമ്മിച്ചതിൽ ഈ നൂറ് മീറ്റർ ഭാഗത്ത് മാത്രമാണ് പ്രതിസന്ധി നിലനിൽക്കുന്നത്. ചിന്നമ്മയ്ക്കും കുടുംബത്തിനും ആവശ്യമായ സംരക്ഷണം ഒരുക്കിക്കൊണ്ട് അടിയന്തരമായി റോഡിന്റെ ബാക്കിയുള്ള ഭാഗം പൂർത്തീകരിച്ച് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. News bureau, Idukki.